ഏഷ്യ കപ്പിൽ കളിച്ചു നേടിയ ഒരു തുക പോലും അല്ലെങ്കിൽ ഒരു ചില്ലിക്കാശ് പോലും എനിക്ക് വേണ്ട. കിട്ടിയ മുഴുവൻ തുകയും ഇന്ത്യൻ സായുധ സേനയ്ക്കും പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകളായ കുടുംബാംഗങ്ങൾക്കും നൽകും. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ആദരവായിട്ടാണ് അവർക്ക് ഈ തുക കൈമാറാൻ ഞാൻ തീരുമാനിച്ചതെന്നതാണ് ഏഷ്യ കപ്പ് ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ സമാനമായ രീതിയിൽ ഇപ്പോൾ പാകിസ്ഥാന്റെ ക്യാപ്റ്റനും ഇത്തരത്തിൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരകളായവർക്ക് തുകകൾ നൽകാൻ തയ്യാറാണ് എന്നറിയിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം സൂര്യകുമാർ യാദവ് ആകട്ടെ അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് ഇക്കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഇതിലൂടെ ഇന്ത്യക്കാർക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന മറ്റൊരു മുഹൂർത്തത്തിനാണ് ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അതിനാണ് ഒരുങ്ങാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പ് കിരീടം നേടിയതിന്റെ പിന്നാലെ തന്നെ ഒരു സുപ്രധാന പ്രഖ്യാപനം തന്നെയാണ് സൂര്യകുമാർ യാദവ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരത്തിലാകട്ടെ പാകിസ്ഥാന്റെ നെഞ്ചും കൂട് തകർത്തുകൊണ്ട് അല്ലെങ്കിൽ അത് നോക്കി ഓരോ പന്തും പറന്നത്, അതിൽ ഇന്ത്യക്ക് ശക്തമായ വിജയം കൈവരിക്കാൻ കഴിഞ്ഞു എന്നതിൽ മറ്റൊരു ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിനായിരുന്നു, അല്ലെങ്കിൽ അതാണിവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഈ ടൂർണമെന്റിൽ നിന്നുള്ള എൻ്റെ മാച്ച് ഫീസ് നമ്മുടെ സായുധ സേനയ്ക്കും അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണത്തിൽ ദുരിതമനുഭവിക്കുന്ന ഇരകളുടെ കുടുംബാംഗങ്ങൾക്കും അല്ലെങ്കിൽ ആ കുടുംബത്തിനും പിന്തുണയ്ക്കായി തന്നെ സംഭാവന ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. നിങ്ങൾ എപ്പോഴും എൻ്റെ ചിന്തകളിൽ ഉണ്ടാകുമെന്നും എന്നാണ് അദ്ദേഹം എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത്. അതേപോലെ തന്നെ വിജയത്തിനു ശേഷവും ഇന്ത്യൻ ടീമിന് കിരീടം ലഭിക്കാതിരുന്നതിനെക്കുറിച്ചും സൂര്യകുമാർ യാദവ് അഭിപ്രായം പങ്കുവച്ചു. എ സി സി മേധാവിയായ മെഹ്സിൻ അവിടെ നിന്നും ട്രോഫി സ്വീകരിക്കാൻ ഇന്ത്യ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യൻ ടീം കിരീടം സ്വീകരിക്കാൻ വേദിയിലേക്ക് കയറിയിരുന്നതിനാൽ തന്നെ ട്രോഫി കൈമാറേണ്ടിയിരുന്ന അദ്ദേഹമാകട്ടെ ഏഷ്യ കപ്പ് ട്രോഫിയും എടുത്തുകൊണ്ട് ഹോട്ടലിലേക്ക് പോവുകയാണ് ഉണ്ടായത്. ആദ്യമായാണ് ഇത്തരമൊരു കാര്യം കാണുന്നതെന്നാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങിയതിന് ശേഷം, ക്രിക്കറ്റിനെ പിന്തുടരാൻ തുടങ്ങിയതിന് ശേഷവും ഒരു ചാമ്പ്യൻ ടീമിന് ട്രോഫി നിഷേധിക്കപ്പെടുന്നത് ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് എന്നും അത് ഞാൻ അങ്ങനെ കരുതുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അതും കഠിനാധ്വാനം ചെയ്ത് നേടിയ ഒരു കാര്യം, നമ്മൾ അർഹിക്കുന്ന ഒരു ട്രോഫിയാണത്. കൂടുതലൊന്നും എനിക്കിവിടെ പറയാനാകില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം സൂര്യകുമാറിന്റെ ഈ മാതൃക പിന്തുടർന്നുകൊണ്ട് തന്റെ മത്സര ഫീസും സംഭാവന ചെയ്യുമെന്ന് അറിയിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ ക്യാപ്റ്റനായ സൽമാൻ അലി ആഗ്. ഇങ്ങനെയാണ് പറയുന്നത്, ഓപ്പറേഷൻ സിന്ദൂറിന്റെ, അതായത് ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ നടപടിയിൽ ദുരിതം അനുഭവിക്കുന്നവർക്കായി തന്നെ മത്സര ഫീസ് സംഭാവന ചെയ്യുമെന്നാണ് പാകിസ്ഥാൻ ക്യാപ്റ്റൻ പ്രഖ്യാപിക്കുന്നത്.
അവിടെയും എത്രത്തോളം വിഷം നിറച്ച വാക്കുകളിലൂടെ തന്നെയാണ് ആ ഒരു പണം നൽകാമെന്ന് അറിയിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ആ പണം ഒരിക്കലും ഇന്ത്യ ഇനി സ്വീകരിക്കില്ല എന്ന വ്യക്തമായ ഒരു മറുപടി കൂടി നമ്മൾ നൽകേണ്ടതുണ്ട്. ഒരു ടീം എന്ന നിലയിൽ ഇന്ത്യയുടെ ആക്രമണത്തിൽ ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാർക്കും കുട്ടികൾക്കും ഞങ്ങളുടെ മത്സര ഫീസ് സംഭാവന ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നതാണ് ഈ ഒരു പത്രസമ്മേളനത്തിൽ പാകിസ്ഥാൻ ക്യാപ്റ്റൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിൽ സാധാരണ പൗരന്മാരെയോ കുട്ടികളെയോ ഒന്നും ബാധിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്നതാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ തിരികെ ചോദിക്കുന്ന ചോദ്യം. മാത്രമല്ല, ഈ ഒരു തുക ഇന്ത്യ ഒരിക്കലും അത് സംഭാവനയായി സ്വീകരിക്കില്ല എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നതും. News desk Karma News.